ഇതൊരു ഒറ്റനാക്കാണ്. ഒറ്റനാക്ക് ശരിക്കും പറഞ്ഞാൽ വരുന്നത് നമ്മുടെ അന്തരധാമയുടെ മുകളിൽ വരുന്നതാണ്. നമ്മൾ ദൈവങ്ങളെയൊക്കെ വരയ്ക്കുമ്പോൾ നടുക്ക് വന്നിട്ടാണല്ലോ ഈ ഒരു ധാമകളൊക്കെ ഇങ്ങനെ സൈഡിൽ നിന്നൊക്കെ ഉണ്ടാവും. അതിലൊരു ധാമയാണ് മുക്തധാമ. അന്തരധാമയുടെ മുകളിൽ, അന്തരധാമ ആദ്യം ഉടുക്കുന്ന വസ്ത്രമാണ്, അതിൻ്റെ മുകളിൽ വരുന്നതാണിത്. മുകളിൽ വരുന്നത് മാത്രമല്ല പ്രത്യേകത, ഇത് ഇത് ഇങ്ങനെ വന്നിട്ട് പുറത്തേക്കാണിത് വരുന്നത്. ഇതകത്തോട്ടല്ല പോകുന്നത്. ഈ സൈഡിൽ നിന്ന് വന്നിട്ട് ഇത് പുറത്തേക്ക് വന്നിട്ട് ഇങ്ങനെ കിടക്കുകയാണ് ചെയ്യുന്നത്. ഇതിനോരോ ഇങ്ങനെ ഓരോ തട്ടുണ്ടല്ലോ, ഈ തട്ട് വന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെയാണ് പോകുന്നത്, എന്നിട്ട് ഇങ്ങനെ പോകും. അപ്പോൾ ഇതൊരു ഇതും ഇതിന് മുകളിൽ പിന്നെയാണ് നിങ്ങൾ വേറൊരു ഡിസൈൻ കാണും. ഇവിടെ വന്നിട്ട് വ്യാളിയുടെ മുഖമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരയ്ക്കാറുണ്ട്. മനസ്സിലായല്ലോ? ഇനി ഇതിൻ്റെ താഴേക്കാണ് നമ്മൾ ഈ പറയുന്ന ഒറ്റനാക്ക് വരയ്ക്കേണ്ടത്. ഒറ്റനാക്ക് വരയ്ക്കുമ്പം ആദ്യം ഒരു ഡിസൈൻ, ഒരു നായകമണി അങ്ങ് വരയ്ക്കും. നായകമണി അല്ലെങ്കിൽ നിങ്ങൾ കുണ്ടല എന്ന് പറയുന്ന അതാണിത്. നായകമണി എന്ന് പറയുന്ന ഒരു അധ്യാപകൻ ഇട്ട ഒരു പേര് മാത്രമാണ് നായകമണി എന്നുള്ളത്. അല്ലാതെ ഇതിനെ കുണ്ടലത്തിൻ്റെ പാതിയായിട്ട് സൂചിപ്പിക്കണം. ഈ കുണ്ടലത്തിൻ്റെ പാതിയാക്കിയിട്ട് അത് എടുക്കുന്ന വിട്ട് വന്നിട്ട് ഏകദേശം seven point five seven point five ആയിരിക്കണം. ഈ ഇതൊരു വൃത്തകുണ്ടലമാണല്ലോ, ഇങ്ങനെ ഇരിക്കുന്നു എന്നാണല്ലോ അതിൻ്റെ രീതി. അപ്പോൾ അതിൻ്റെ പാതിയെ കാണും. കാരണം ഇവിടെ വന്നിട്ട് ഈ ധാമ വന്ന് ഇങ്ങനെ മറയുന്നുണ്ട്. ഈ ഒരു ധാമ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പോകുന്നുണ്ട്. ഈ ഒരു ധാമത്തിൻ്റെ ഒരു ഭാഗത്താണ് നടുക്ക് വന്നിട്ട് വരണം. അതേപോലെ തന്നെ ഇത് തുടങ്ങേണ്ടതും എവിടെയാണെന്നുണ്ട്. തുടങ്ങേണ്ടത് ശരിക്കും മേദ്രസൂത്ര എന്ന് പറയുന്ന ആ ഒരു ലൈനിലായിരിക്കണം ഇത് തുടങ്ങുന്നത്. അപ്പം ആ ഒരു ലൈനിൽ നിന്ന് വേണം ഇത് സ്റ്റാർട്ട് ചെയ്യാൻ. അവിടെ നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് സാധാരണ. പിന്നെ ചില മൂർത്തികൾക്കിത് മൂർത്തികളെല്ലാം ഏകദേശം ഇതുപോലെയൊക്കെയുള്ള ഒരു ഒറ്റനാക്കാണ് ധരിക്കുന്നതെങ്കിലും ഇപ്പോൾ തോഴിമാരും അല്ലെങ്കിൽ കഴകക്കാർ ഇങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഇത് വരുന്നത്. എല്ലാവരും ഈ ഒരു സംഭവം ഒരു തുണി പോലെ ഇങ്ങനെ ഇടുന്നുണ്ടെങ്കിലും ഈ സ്ഥലത്ത് അതിൽ പല വ്യത്യസ്തതയുണ്ട്. അതിന് നിങ്ങൾ പെയിൻറ്റിംഗ് ഒക്കെ കാണുമ്പോൾ അത് ശ്രദ്ധിക്കണം. അന്നേരം അത് വ്യത്യസ്തമായ രീതിയിൽ ഇടുന്നുണ്ട്. അത് കാട്ടിത്തരാം. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ആദ്യം നമ്മുടെ സാധാരണ നമ്മൾ വിഷ്ണുവിനും ശിവനും ഒക്കെ വരയ്ക്കുന്ന ഒരു ഒറ്റനാക്കുണ്ട്. അപ്പോൾ ആ ഈ ഒറ്റനാക്കാണ് നമ്മളിപ്പം ഈ എന്താ ഒരു ധാമയുടെ മുകളിൽ നമ്മൾ വരയ്ക്കുന്നത്. അപ്പം അത് മേദ്രസൂത്രയുടെ നടുക്കായിരിക്കണം, മധ്യത്തിൽ തന്നെ ആയിരിക്കണം നിർബന്ധമുണ്ട്. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നടുക്കൂടെ ആ ഇവിടെ ഒരു നായകമണി കറക്റ്റായിട്ട് മധ്യസ്ഥ വരച്ചിട്ട് അതിന് താഴേക്ക് ഒരു ലൈൻ ഇട്ടാൽ ഏകദേശം നേരെ നിൽക്കുന്ന മൂർത്തിയാണെങ്കിൽ അത് നേരെ തന്നെ കിടക്കണം. അപ്പം അതിന് നമുക്കിവിടെ ഇവിടെ ഏഴര എടുത്ത് ഏഴരയാണ് ഇവിടെ എടുത്തതെങ്കിൽ നമുക്ക് ഇവിടുന്ന് താഴേക്ക് ഏകദേശം ഒരു ആറങ്കുലിയൊക്കെ മതിയെങ്കിലും നമുക്കൊരു എട്ടങ്കുലി ഇവിടെ മാർക്ക് ചെയ്യാം. അപ്പോൾ ഈ മാർക്ക് ചെയ്തതിൽ ഒരു അകലം കൃത്യമായിരിക്കണം. അടുത്ത നായകമണി വരുന്നത് ഒരു ആറര അങ്കുലയാവാം. ആറര ഇവിടെ വരെ വരും. അത് കഴിഞ്ഞ് അതിന് അടുത്ത് അതിനടുത്തതും ഒരു എട്ടങ്കുല. ഈ എട്ടങ്കുല കൊടുക്കുന്നത് മൂർത്തിയുടെ കാലിൻ്റെ അവിടെ വരെ വരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു എന്താ കണങ്കാലിൻ്റെ അവിടെ വരെ വരണം. അതിന് തൊട്ട് മുകളിൽ നിൽക്കുകയും വേണം, നൂപുരത്തിന് തൊട്ട് മുകളിൽ നിൽക്കുകയും വേണം. അതനുസരിച്ചിരിക്കണം. അപ്പോൾ ഹൈറ്റൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ ഏത് മെഷർമെൻറ്റിലാണോ വരയ്ക്കുന്നത് അതനുസരിച്ച് സ്പേസ് പോലെ നിങ്ങൾക്ക് അതൊക്കെ ഈ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ നിങ്ങൾക്ക് അങ്ങനെ വരുത്താം. പക്ഷേ ഈ അകലം ഒരുപോലെ ആയിരിക്കണമെന്ന് ഒരു നിർബന്ധം, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ ആറര എടുത്തു. അടുത്തത് നമ്മൾ ചെയ്യുന്നത് ഒരു അഞ്ചര എടുക്കാം. ഇവിടെ നിന്ന് ഇവിടെ ഒരു അഞ്ചര അങ്കുല. ഇനി അത് ആദ്യം ഒന്ന് വരച്ച് നോക്കാം. അതിന് താഴോട്ട് അല്ലെങ്കിൽ എല്ലാം കൂടെ പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. ഇത് ആറര അങ്കുല. ഒരു ആറര അങ്കുലയുടെ ഒരു വൃത്തം ഒന്ന് വരച്ചേക്കുക. ഇങ്ങനെ ഒരു വൃത്തം വരയ്ക്കുക. അത് കഴിഞ്ഞ് പറഞ്ഞത് അഞ്ചര അങ്കുലയാണ്. അഞ്ചര അങ്കുലയ്ക്കും നമ്മൾ ആദ്യം പഠിച്ചിരുന്ന ഒരു നായകമണിയുണ്ട്. നായകമണി ആദ്യം പഠിക്കുന്നുണ്ടല്ലോ, കുണ്ടലം, സാധാരണ ഒരു കുണ്ടലം. വീണ്ടും ഞാൻ എട്ടെടുക്കുന്നു, എട്ട് മാർക്ക് ചെയ്യുന്നു. ഇവിടെ നിർത്തി എട്ട് മാർക്ക് മാർക്ക് ചെയ്തിട്ട് അവിടെയാണ് ഇത് ഏഴര, ആറര, ഇനി ഇവിടെ അഞ്ചര. ഇവിടെ എട്ട് മാർക്ക് ചെയ്ത് ഇവിടെ എട്ട് മാർക്ക് ചെയ്തെടുത്താണ് ഞാനത് വരച്ചത്. അഞ്ചര, തിരിച്ചിങ്ങോട്ടും ഇവിടെ വന്നിട്ടൊരു നാലര, ഫോർ പോയിൻറ്റ് ഫൈവ്. ഇത്രയും ഇവിടെ വെച്ച് നിർത്തുക. ഇത്രയും വരെ ഉള്ളൂ. ഇനി ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഇനി ഇനി പോകുമ്പോഴാണ് വരയ്ക്കുമ്പോഴാണ് തെറ്റെല്ലാം വരാൻ പോകുന്നത്. ആദ്യം ഇവിടുന്നൊരു നാട, നാടയെന്ന് തന്നെ അതിന് പറയാം. കാരണം ഇതിങ്ങനെ തൂക്ക് പോലെ ഇട്ടേക്കുന്ന ഒരു സാധനമാണ്, അതൊരു അലങ്കാരമാണ്. കിന്നര തൂക്കിയൊക്കെ ഇങ്ങനെ പറയുമല്ലോ, അതുപോലെ ഒരു തൂക്കാണിത്. ദേ അവിടെ ഒരു മണി വരച്ചു. നമുക്ക് ഇത് ഹാര വരച്ചപ്പോൾ നമ്മൾ വരയ്ക്കുന്നതാണ്. ഹാരയുടെ സൈഡിലൊക്കെ വരയ്ക്കുമല്ലോ തുഞ്ചലം പോലൊരു സാധനം, അതാണ് ഈ വരയ്ക്കുന്നത്. ഇതിൽ നമ്മൾ അധികം ശ്രദ്ധിക്കാത്തൊരു കണക്കുണ്ട്. നമ്മൾ അധികം ശ്രദ്ധിക്കാത്തൊരു കണക്കുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇത് ഇവിടെ വന്ന് ഒമ്പതെണ്ണം വന്നാലേ നമുക്ക് അടുത്ത ഓരോ ഓരോ ഭാഗത്തും എത്ര വീതം വരണമെന്നറിയാൻ പറ്റൂ. നമ്മൾ ഈ വരയ്ക്കുന്ന വെള്ളിരേഖ എന്ന് പറയുന്ന സാധനമാണ്. ഇവിടെ ശരിക്കും ഒമ്പത് ചെറിയ രേഖകൾ വേണം. ഈ ഒമ്പത് രേഖ ഇവിടെ വന്നാൽ മാത്രമേ താഴെ വരുന്നത് ഏഴ് രേഖയാവൂ. എന്താണെന്ന് ചോദിച്ചാൽ ദേ ഈ ഒന്നാമത്തെ നാട ഇങ്ങോട്ട് പോവും, ഈ രണ്ട് നാട എന്താ വിട്ടു പോവുകയാണ് ഇവിടെ വരുമ്പോൾ. ഈ വിട്ടു പോകുന്നതുകൊണ്ട് തന്നെ ഇവിടെ ഒമ്പത് എണ്ണം വേണം. ഇവിടെ അപ്പം അന്നേരം പതിനൊന്നായിരിക്കും ഇതിൻ്റെ മുകളിൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ പതിനൊന്ന് വന്നുകൊണ്ടാണ് ഇവിടെ ഒമ്പത് വരുന്നത്. അത് നോക്കിക്കോണം, അല്ലെങ്കിൽ എന്ത് പറ്റുന്നറിയോ, ഇത്രയും നീളമുള്ള രേഖ വരയ്ക്കുമ്പോൾ നിങ്ങൾ തെറ്റും. ഇത് ഒമ്പതാണെങ്കിൽ ഇത് ഏഴായിരിക്കണം, ഇത് ഏഴാണെങ്കിൽ ഇത് അഞ്ചായിരിക്കണം, ഇത് അഞ്ചാണെങ്കിൽ ഇത് മൂന്നായിരിക്കണം. അവസാനം വരുമ്പം നമ്മൾ നോക്കൂ, ഈ ഒറ്റനാക്കിൻ്റെ അവസാനം വരുമ്പം വെറും മൂന്ന് ഇത് മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. മൂന്ന്, ഏറ്റവും താഴത്തെ ഇത്തിരി നീളം കൂടിയിട്ട് ആ രണ്ട് സൈഡിലും ചെറിയ രണ്ടും, പിന്നെ മുകളിൽ നിന്ന് വരുന്നതിൻ്റെ ദേ ഒരു ഭാഗം ഇങ്ങനെയും പോകണം. ഇനി നമുക്ക് അതിൻ്റെ ഒരു മെഷർമെൻറ്റ് നോക്കാം. ആ ആറ് അങ്കുലയുടെ ഒരു നായകമണി ഒരിടത്ത് വരച്ചിട്ടുണ്ട്. പിന്നെ അതിന് താഴെ ചെറിയൊരു നായകമണി, അതൊരു അഞ്ച് അങ്കുലയാണെങ്കിൽ അടുത്തത് വന്ന് മൂന്ന്, മൂന്നര, നാല് അങ്കുല ഇട്ടിട്ടുണ്ട്. പിന്നെ മൂന്നരയാവാം. ഇങ്ങനെ ഇങ്ങനെ വ്യത്യാസമായി നായകമണികൾ വരച്ചെന്ന് പറഞ്ഞാൽ വളരെ വലുതിൽ നിന്ന് ചെറുതിലേക്ക് അങ്ങനെ പോരണം, എന്നാലേ അതിനൊരു ഭംഗിയുണ്ടാവും. പിന്നെ ഉള്ളത് ഇടയ്ക്കുള്ള ഈ ഒരു നാടകളുടെ എണ്ണമാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന വെള്ളിരേഖ എന്ന് പറയുന്ന ആ വെള്ളിരേഖയുടെ എത്ര എണ്ണം ഉണ്ടാവണമെന്ന്. ചിലത് ഒന്ന് ഒമ്പത് വരയ്ക്കുകയാണെങ്കിൽ അടുത്ത രണ്ടാമത്തതിൽ ഈ ഏഴ് വരയ്ക്കും, അത് കഴിഞ്ഞ് ആറ് അഞ്ച് വരയ്ക്കും, അത് കഴിഞ്ഞ് മൂന്ന് വരയ്ക്കും. അങ്ങനെയാണ് ഇതിനകത്ത് കൊടുത്തത്. ഈ ചിത്രത്തിൽ കാണുന്ന ഒറ്റനാക്കിലെ നാടകളിൽ ഒന്ന് മാത്രം താഴോട്ടും മറ്റ് രണ്ട് രണ്ട് സൈഡിലും കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ വ്യത്യസ്തമായ ശൈലികളിലൂടെയൊക്കെ വരയ്ക്കാറുണ്ട്. അതെല്ലാം കണ്ടു പഠിക്കുക. മാധവി മ്യൂറൽസ് എന്ന് പറഞ്ഞൊരു muralpaintingclass നടത്തുന്നുണ്ട്. അതിലെല്ലാവരും ജോയിൻ ചെയ്യാൻ നോക്കുക, പഠിച്ചെടുക്കുക. കാരണം ഇത് നന്നായി പഠിച്ചെടുക്കേണ്ട വിഷയം തന്നെയാണ് മ്യൂറൽ പെയിൻറ്റിങ്, ചുവർച്ചിത്രകല. എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ ഇനിയും തുടരും, രണ്ടാമത്തെ ഭാഗവും ഉണ്ട്.